KERALA ത്തിലെ ക്രൈസ്തവ നേതൃത്വം എന്ന് വെച്ചാൽ സഭാ നേതൃത്വം തന്നെ, ബിഷപ്പുമാർ ഉൾപ്പെടെ വലിയ തിരക്കിലാണ്. എന്താണ് തിരക്ക്? അവർ ബി ജെ പി നേതാക്കളെ ചുവപ്പ് പരവതാനി വിരിച്ച് അരമനകളിലേക്ക് ക്ഷണിക്കുകയാണ്. ബി ജെ പി നേതാക്കൾ വിളിക്കുന്ന വിരുന്നിൽ പങ്കെടുത്ത് കേക്കും വീഞ്ഞും കുടിച്ച് രസിക്കുകയാണ്. അതിനെ വിമർശിച്ച മന്ത്രി സജി ചെറിയാനെതിരെ ഉറഞ്ഞു തുള്ളുകയാണ്. അതൊ അതിനൊക്കെയാണ് ഇപ്പോൾ അവർക്ക് ഏറെ സമയവും. അതുകൊണ്ട് തന്നെയാണ് ബിഷപ്പുമാർ വലിയ തിരക്കിലാണ് എന്ന് പറയാൻ കാരണം. അവർക്ക് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവ ന്യൂനപക്ഷത്തിനെതിരെ നടക്കുന്ന സംഘപരിവാർ നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ച് ഒരു വിവരവുമില്ല. അതിലേക്ക് അവർ നോക്കുന്നേയില്ല, കണ്ണടയ്ക്കുകയും കാതടയ്ക്കുകയും ചെയ്യുകയാണ്. മണിപ്പൂരിലെ സംഭവവികാസങ്ങൾ, അതിലേക്ക് അവർക്ക് യാതൊരു ആശങ്കയുമില്ല. അങ്ങനെ ഒരാശങ്കയുമില്ലാതെ വളരെ സുഖമായി കഴിയുകയാണ് KERALA ത്തിലെ സഭാ നേതൃത്വം. പ്രത്യേകിച്ച് KERALA ത്തിൽ ബി ജെ പി ഇല്ല. ബി ജെ പി ഇല്ല എന്ന് വെച്ചാൽ ബി ജെ പി അല്ല അധികാരത്തിലുള്ളത്, അവർക്ക് വലിയ ശക്തിയില്ല. അതുകൊണ്ട് KERALA ത്തിൽ സഭാ നേതൃത്വം അല്ലെങ്കിൽ സഭാ പ്രവർത്തകർ, ന്യൂനപക്ഷങ്ങൾ വളരെ സുരക്ഷിതരാണ്. എന്നാൽ അങ്ങനെയല്ല ഇന്ത്യക്ക് പുറത്ത് സ്ഥിതി എന്ന് വെളിപ്പെടുത്തുന്ന, അത് ഈ ബിഷപ്പുമാരും ക്രൈസ്തവ നേതൃത്വവും കണ്ണു തുറന്ന് വായിക്കേണ്ട ഒരു വാർത്തയുണ്ട് ഇന്നത്തെ മാതൃഭൂമിയിൽ വന്നത്. ആ വാർത്ത എന്നത് മറ്റൊന്നുമല്ല, ഇന്നത്തെ മാതൃഭൂമി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാലിൻ്റെ പത്രം, അതിൻ്റെ എട്ടാം പേജിൽ വന്ന വാർത്തയാണ്. പ്രത്യേക കോളത്തിലൊക്കെയാണ് വാർത്ത നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തലക്കെട്ടാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്ത് ദിവസേന രണ്ട് ക്രൈസ്തവർ വീതം ആക്രമിക്കപ്പെട്ടു. അത് സ്വാഭാവികമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, അതിൽ ഒരു പ്രശ്നവുമില്ല. ആക്രമിക്കപ്പെടുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. പക്ഷേ ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സഭാ നേതൃത്വം അങ്ങനെ ഇരുന്നോട്ടെ, പക്ഷേ സഭാവിശ്വാസികൾ അങ്ങനെയല്ല എന്ന് തിരിച്ചറിയുന്ന, ഈ സഭാ നേതൃത്വം തിരിച്ചറിയുന്ന ഒരു സമയം വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്താണ് വാർത്ത? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്തെ ദിവസേന രണ്ട് ക്രൈസ്തവർ വീതം ആക്രമിക്കപ്പെട്ടു എന്നാണ് തലക്കെട്ട്. അതിന് താഴെ ഒരു ഉപതലക്കെട്ട് കൂടിയുണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ആ ഉപതലക്കെട്ട് ഇങ്ങനെയാണ്: KERALA ത്തിൽ ഒരാളും ആക്രമിക്കപ്പെട്ടിട്ടില്ലെന്ന് റിപ്പോർട്ട്. എന്താണ്? KERALA ത്തിൽ ഒരാളും ആക്രമിക്കപ്പെട്ടിട്ടില്ലെന്ന് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്തെ ദിവസേന രണ്ടു ക്രൈസ്തവർ വീതം ആക്രമിക്കപ്പെട്ടു എന്ന തലക്കെട്ട് നീല ബാക്ക്ഗ്രൗണ്ടിൽ വെള്ളയിൽ കൊടുത്തിട്ടുണ്ട് മാതൃഭൂമി. അതിന് തൊട്ട് താഴെ കറുത്ത അക്ഷരത്തിൽ ഉപതലക്കെട്ട് കൊടുത്തിരിക്കുന്നു, KERALA ത്തിൽ ഒരാളും ആക്രമിക്കപ്പെട്ടിട്ടില്ലെന്ന് റിപ്പോർട്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. വാർത്ത ഇങ്ങനെയാണ്, ജോസഫ് മാത്യു എന്ന് പറയുന്ന റിപ്പോർട്ടർ എഴുതിയ വാർത്ത. കഴിഞ്ഞ വർഷം രാജ്യത്ത് ക്രൈസ്തവർക്കെതിരെ ദിവസേന രണ്ടു ആക്രമണങ്ങൾ വീതം നടന്നുവെന്ന് കണക്കുകൾ. ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന United Christian Forum U U C F എന്ന സംഘടനയാണ് കണക്ക് പുറത്തുവിട്ടത്. ഇവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചുള്ള കണക്കാണിത്. കഴിഞ്ഞ വർഷം നവംബർ വരെയുള്ള വിശദ കണക്കാണ് ആദ്യം പുറത്തുവിട്ടത്. ക്രിസ്മസിനോടനുബന്ധിച്ചുണ്ടായ ആക്രമണങ്ങളുടെ പട്ടിക പിന്നീട് തയ്യാറാക്കി. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി പത്തൊൻപതിനാണ് സംഘടന ആക്രമണങ്ങളെ അറിയിക്കാൻ ടോൾ ഫ്രീ നമ്പർ തുടങ്ങിയത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി പത്തൊമ്പതിനാണ് സംഘടന ആക്രമണങ്ങൾ അറിയിക്കാൻ ടോൾ ഫ്രീ നമ്പർ തുടങ്ങിയത്. റിപ്പോർട്ടുകളുടെ കൃത്യത പരിശോധിച്ചാണ് രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ വരെ അറുന്നൂറ്റി എൺപത്തിയേഴ് ആക്രമണങ്ങളാണ് രാജ്യത്തുണ്ടായത്. ഇതിൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് എണ്ണവും നാല് സംസ്ഥാനങ്ങളിലാണ്. യു പി ഇരുന്നൂറ്റി എൺപത്തിയേഴ്, നോക്കണം, ബി ജെ പിയുടെ പറുദീസ ആണ് യു പി എന്നൊക്കെ പറഞ്ഞ യു പിയിൽ നടന്നത് ഇരുന്നൂറ്റി എൺപത്തിയേഴ് ആക്രമണങ്ങളാണ്. ഛത്തീസ്ഗഡ് നൂറ്റി നാൽപ്പത്തിയെട്ട്, ഹരിയാന നാൽപ്പത്തി ഏഴ് എന്നിവിടങ്ങളിൽ, മധ്യപ്രദേശ് മുപ്പത്തിയഞ്ച്, കർണാടക ഇരുപത്തിയൊന്ന്, പഞ്ചാബ് പതിനെട്ട്, ബീഹാർ പതിനാല്, ഗുജറാത്ത്, തമിഴ്നാട്, ജമ്മുകാശ്മീർ എട്ട് വീതം, രാജസ്ഥാൻ, ഒഡീഷ ഏഴ് വീതം, ഡൽഹി, മഹാരാഷ്ട്ര ആറ് വീതം, ഉത്തരാഖണ്ഡ്, ബംഗാൾ, ഹിമാചൽ പ്രദേശ് നാല് വീതം, അസം രണ്ട്, ആന്ധ്രാപ്രദേശ്, ഗോവ, ചണ്ഡീഗഡ്, ദാമൻ ആൻഡ് ദിയു ഓരോന്ന് വീതം എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിലെ സ്ഥിതി. KERALA ത്തിൽ ഒന്നുപോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ കണക്ക് ഒന്നുകൂടി വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ വരെ അറുന്നൂറ്റി എൺപത്തിയേഴ് ആക്രമണങ്ങൾ. ഇതിൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് എണ്ണവും നാല് സംസ്ഥാനങ്ങളിലാണ്. യു പി ഇരുന്നൂറ്റി എൺപത്തിയേഴ്, ഛത്തീസ്ഗഡ് നൂറ്റി നാൽപ്പത്തിയെട്ട്, ജാർഖണ്ഡ് നാൽപ്പത്തി ഒൻപത്, ഹരിയാന നാൽപ്പത്തിയേഴ് എന്നിവിടങ്ങളാണ് ആ നാല് സംസ്ഥാനങ്ങൾ. ഏറ്റവും കൂടുതൽ ആക്രമണം നടന്ന സംസ്ഥാനങ്ങൾ യു പി, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഹരിയാന. ഇനി മധ്യപ്രദേശ് മുപ്പത്തിയഞ്ച്, കർണാടക ഇരുപത്തിയൊന്ന്, പഞ്ചാബ് പതിനെട്ട്, ബീഹാർ പതിനാല്, ഗുജറാത്ത്, തമിഴ്നാട്, ജമ്മു കാശ്മീർ എട്ട് വീതം, രാജസ്ഥാൻ, ഒഡീഷ ഏഴ് വീതം, ഡൽഹി, മഹാരാഷ്ട്ര ആറ് വീതം, ഉത്തരാഖണ്ഡ്, ബംഗാൾ, ഹിമാചൽ പ്രദേശ് നാല് വീതം, അസം രണ്ട്, ആന്ധ്രാപ്രദേശ്, ഗോവ, ചണ്ഡീഗഡ്, ദാമൻ ദിയു ഓരോന്ന് എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിലെ സ്ഥിതി. KERALA ത്തിൽ ഒന്നുപോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ക്രിസ്മസ് ദിനത്തിൽ ഡൽഹിയിൽ ആരാധന നടത്തിയതിനും ക്രിസ്മസ് ആഘോഷിച്ചതിനും അഞ്ചു പാസ്റ്റർമാർ അറസ്റ്റിലായതായി ഇവർ വ്യക്തമാക്കുന്നു. അന്നു തന്നെ മൂന്ന് പേർ യു പിയിൽ അറസ്റ്റിലായി. ഛത്തീസ്ഗഡിൽ ഒരു ശവസംസ്കാരം തടഞ്ഞു. കർണാടകയിലും പഞ്ചാബിലും പാസ്റ്റർമാർ ആക്രമിക്കപ്പെട്ടു. ആന്ധ്രാപ്രദേശിൽ ഒരു പള്ളിയിൽ ആക്രമണമുണ്ടായി. ക്രിസ്മസിനും അതിനുശേഷമുള്ള ഏഴ് ദിവസത്തെ മാത്രം കണക്കാണിത്. യു സി എഫ് ദേശീയ കോർഡിനേറ്റർ എ സി മൈക്കിൾ പറഞ്ഞു. പ്രാർത്ഥനാലയങ്ങളിലേക്ക് ഇടിച്ചു കയറുക, മതപരിവർത്തനം ആരോപിച്ച് അവിടെയുള്ളവരെ ആക്രമിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് പൊതുവെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മണിപ്പൂരിൽ നൂറ്റി എഴുപത്തിയഞ്ച് പേർ കൊല്ലപ്പെടുകയും ആയിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇരുന്നൂറ്റി അമ്പത്തിനാല് പള്ളികൾ തകർത്തെന്നാണ് യു സി എഫിൻ്റെ കണക്ക്. ഇരുന്നൂറ്റി അമ്പത്തി നാല് പള്ളികൾ മണിപ്പൂരിൽ മാത്രം തകർത്തു എന്നാണ് കണക്ക്. ഇത് ക്രിസ്ത്യൻ ഫോറം തയ്യാറാക്കിയ കണക്കാണ്. അത് ഒന്ന് മനസ്സിരുത്തി വായിക്കാൻ നമ്മുടെ വൈദികർ തയ്യാറാകുമോ, നമ്മുടെ ബിഷപ്പുമാർ തയ്യാറാകുമോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. അത് ഒന്ന് മനസ്സിരുത്തി വായിക്കണം, പഠിക്കണം. എന്നിട്ടാകട്ടെ ബി ജെ പി നേതൃത്വത്തെ പരവതാനി വിരിച്ച് അരമനയിലേക്ക് ക്ഷണിക്കുന്നത്. അതിനുശേഷമാകട്ടെ ബി ജെ പി നടത്തുന്ന വിരുന്നുകളിൽ പോയി കേക്കും വീഞ്ഞും കഴിക്കുന്നത്.
ഈ സഭാ നേതൃത്വത്തിന്റെ ഈ നീക്കത്തിന് എതിരെ സഭാ വിശ്വാസികളെങ്കിലും രംഗത്ത് വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വിരുന്നുകളിൽ പോകണം, പോകണ്ട എന്നല്ല, ആര് വിളിച്ചാലും പോകണം. അങ്ങനെ പോകുമ്പോൾ ഒരു വിവേചന ബുദ്ധി പ്രവർത്തിക്കേണ്ടതുണ്ട്, എവിടെ പോകണം എവിടെ പോകണ്ട എന്ന്. അങ്ങനെ പോകേണ്ടി വന്നാൽ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവർ വിളിച്ചാൽ പോകാതിരിക്കാൻ കഴിയില്ല എന്നാണല്ലോ വാദം. അങ്ങനെ പോകേണ്ടി വന്നാൽ അവിടെ വെച്ച് ഇതാ ഇങ്ങനെയൊക്കെ നടക്കുന്നു ഇവിടെ ഇന്ത്യയിൽ എന്ന് പറയാനുള്ള ചങ്കൂറ്റം, നേരിട്ട് പറയാൻ കഴിയില്ലെങ്കിലും പരോക്ഷമായെങ്കിലും സൂചിപ്പിക്കാനുള്ള ആർജവം കാണിക്കാൻ നമ്മുടെ വൈദിക ശ്രേഷ്ഠന്മാർ തയ്യാറാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അങ്ങനെ ചോദ്യം ചോദിക്കുന്നവരെ ആഞ്ഞടിച്ച് സർക്കാരിനെ മുൾമുനയിൽ നിർത്തി മുഖ്യമന്ത്രിയെ വിമർശിച്ച് മന്ത്രിമാരെ വിമർശിച്ച് സായുജ്യം അടയാം താൽക്കാലികമായിട്ട് എങ്കിലും, എന്നാൽ ആത്യന്തികമായി ഈ ചോദ്യം ഉയർന്നുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ് നിങ്ങൾ മൗനം പാലിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ക്യൂ നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ വോട്ട് ചെയ്യാൻ താമരയ്ക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായി ബൂത്തുകളിലേക്ക് പോകുന്നത് എന്ന ചോദ്യം എപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കും. കാരണം ഇത് KERALAമാണ്.